News Malayalam exclusive. പെൺകുട്ടി കന്യാകുമാരി സ്റ്റേഷനിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ അതാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഇന്നലെ രാവിലെ കാണാതായ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി നാഗർകോവിലിറങ്ങി അതിനുശേഷം തിരികെ അതേ ട്രെയിനിൽ കന്യാകുമാരിയിലെത്തി എന്നതിനുള്ള സ്ഥിരീകരണമാണ് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ. അതേ ഡ്രസ് നമ്മൾ ഈ രാവിലെ മുതൽ കാണുന്ന ബബിത പങ്കുവച്ച ആ ദൃശ്യത്തിലുള്ള അതേ ഡ്രസ്സ് ഇട്ടിട്ടുള്ള തസ്നിത്തിന്റെ ദൃശ്യങ്ങൾ, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് മലയാളം എക്സ്ക്ലൂസീവ് പ്രേക്ഷകർ കാണുന്നത്. അനുരാഗ്, തുടരാം.
തീർച്ചയായും ന്യൂസ് മലയാളം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് തസ്മി മൂന്ന് അൻപത് സമയത്ത് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ദൃശ്യം തന്നെയാണ്. മൂന്ന് അൻപതാണ് സമയം കാണിക്കുന്നത്. അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് തസ്മി നിൽക്കുന്ന ദൃശ്യം, ആ ദൃശ്യം തന്നെയാണ് പോലീസിനിപ്പോൾ നിർണായകമാകുന്നത്. ഇതേ എക്സ്പ്രസിൽ തന്നെ കുട്ടി കയറിയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയ സി സി ടി വി ദൃശ്യം തന്നെയാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ പല ഘട്ടങ്ങളിൽ പല രീതിയിലുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയെങ്കിലും ഇപ്പോൾ ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന ഈ സി സി ടി വി ദൃശ്യം തന്നെയാണ്. കുട്ടി ഇപ്പോൾ ഈ മറ്റൊരിടത്തേക്കും പോയില്ല, വിവേക് എക്സ്പ്രസിലും കയറിയിട്ടില്ല. ഇവിടേക്ക് വന്ന കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ തന്നെ കയറി ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്ന ആ ട്രെയിനിൽ തന്നെ കയറിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന സി സി ടി വി ദൃശ്യം തന്നെയാണ് ന്യൂസ് മലയാളം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ചുവട് പിടിച്ച് തന്നെയാകും ഇനി അന്വേഷണം മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള പോലീസിന്റെ ഒരു സംഘം ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരു സംഘം പോവുകയും ചെയ്യും. എന്തായാലും നമുക്കിപ്പം ഇപ്പോൾ ബിനിൽ കൂടി ചേരുകയാണ്. ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് എന്തായാലും ലഭിച്ചിരിക്കുന്നു. കാരണം ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ സി സി ടി വി ദൃശ്യം തന്നെയാണ് പോലീസിന് ഇപ്പോൾ ആത്മവിശ്വാസം നൽകുന്നത്. കുട്ടി ഈ ട്രെയിനിൽ ചെന്നൈ എഗ്മോറിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന ഒരു സ്ഥിരീകരണം വരുന്നത്. എത്രത്തോളം ഇനി എങ്ങനെയാകും പോലീസിന്റെ ഒരു നീക്കം?
തീർച്ചയായിട്ടും പോലീസിന് ഇത് നിർണായകമായ ഒരു ദൃശ്യമാണ് ലഭിച്ചത്. നേരത്തെ ഇത്തരത്തിലൊരു ദൃശ്യം പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് ഇപ്പോൾ ആ ദൃശ്യം ലഭിച്ചിരിക്കുന്നു. നേരത്തെ നാഗർകോവിലിൽ കുട്ടി ഇറങ്ങി വെള്ളം കുടിക്കുന്ന ദൃശ്യം പോലീസ് ശേഖരിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് ഈ കന്യാകുമാരിക്ക് തന്നെയാണ് ഈ കുട്ടി പോന്നിട്ടുള്ളതെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇവിടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോലീസ് പരിശോധന നടത്തിയത്. ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന ഈ ദൃശ്യം ന്യൂസ് മലയാളത്തിന് മാത്രമാണ്. അത് എക്സ്ക്ലൂസീവ് ദൃശ്യമാണ്. ഈ കുട്ടി തന്നെയാണിതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് കുട്ടി ഈ ഐലൻഡ് എക്സ്പ്രസിൽ ഇവിടേക്ക് വന്നിറങ്ങുന്നു. മൂന്ന് അൻപതിനുള്ള ദൃശ്യമാണ് അത്. അതേ ട്രെയിനിലാണ് കുട്ടി തിരിച്ചു പോയതെന്നാണ് പോലീസിന്റെ കണക്കൂട്ടൽ. മറ്റെവിടേക്കും പോയിട്ടില്ല. ആ ദൃശ്യത്തിന്റെ പൂർണ്ണരൂപം എടുത്താൽ ആ ആ ആ ഡ്രസ്സ് ഇട്ട് ധരിച്ചിരിക്കുന്ന വസ്ത്രം നേരത്തെ ആ കുട്ടി ആ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ വസ്ത്രമാണ്. ആ വസ്ത്രം തന്നെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം അവിടേക്ക് പോകും, ചെന്നൈ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഒരു ടീമിനെ ഇപ്പോൾ തന്നെ സജ്ജരാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് കൂടുതൽ വിശദാംശങ്ങളുണ്ടോ?
ആ, എന്തായാലും നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇനി എന്തായാലും കന്യാകുമാരിയിൽ ഇവിടെ നിന്ന് കുട്ടി പോയിട്ടുണ്ടെങ്കിൽ കന്യാകുമാരിയിൽ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇനി എന്തായാലും ചെന്നൈ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന, ഒരു ടീം പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളം പുറത്തുവിടുന്നു. മറ്റൊരു സ്ഥാപനത്തിനും കിട്ടിയിട്ടില്ലാത്ത സി സി ടി വി ദൃശ്യം തന്നെയാണ് ഈ സി സി ടി വി ദൃശ്യം തന്നെയാണ് രാവിലെ മുതൽ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരമാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ സി സി ടി വി ദൃശ്യം എത്രത്തോളം നിർണായകമാകും, എങ്ങനെയാകും ഇനി അടുത്തുള്ള ഒരു നീക്കം? കാര്യം ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു ദൃശ്യം. അങ്ങനെയാണെങ്കിൽ ചെന്നൈയിലടക്കമുള്ള ടീം, പോലീസിന്റെ ടീം ഏത് രീതിയിലായിരിക്കും ഇടപെടുക? ഇപ്പോൾ തന്നെ അവിടെ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ടാകും സി സി ടി വി ദൃശ്യങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും ഈ ദൃശ്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ കുട്ടിയെ കാണാതാകുമ്പോൾ ആദ്യം ഒരു സി സി ടി വി ദൃശ്യം പുറത്തു വന്നു, അതെല്ലാവർക്കും ലഭിച്ചു. നമ്മൾ ചാനൽ എല്ലാ ചാനലുകളിലും കണ്ടതാണ്. ആ കുട്ടി ഇറങ്ങിപ്പോകുമ്പോൾ ബാഗ് ധരിച്ച് ആ ഒരു വസ്ത്രം ധരിച്ച് ഇറങ്ങിപ്പോവുകയാണ്. അതേ വസ്ത്രത്തിലാണ് വീണ്ടും ആ കുട്ടിയെ നമ്മൾ കാണുന്നത്. അത് നെയ്യാറ്റിൻകര സ്വദേശിനിയായ വിദ്യാർത്ഥിനി ബബിത അവർ പുറത്തിട്ട ദൃശ്യമാണ്. അതേ ആ മഞ്ഞ നിറമുള്ള ഒരു ഡ്രസ്സിട്ടാണ് ആ കുട്ടി ട്രെയിനിലിരിക്കുന്നത്. നമുക്കറിയാൻ കഴിയുന്നത് ഈ ദൃശ്യം പരിശോധിച്ചറിയാൻ കൃത്യമായ അതിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഈ നിൽക്കുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലേക്ക്, അതായത് ഇവിടേക്ക് വന്ന ട്രെയിൻ അത് ഐലൻഡ് എക്സ്പ്രസ് ആണ്. ആ ഐലൻഡ് എക്സ്പ്രസ്സിലാണ് കുട്ടി സഞ്ചരിച്ചത്. നാഗർകോവിൽ ഇറങ്ങിയതിന് സി സി ദൃശ്യം ആദ്യം പോലീസ് ലഭിച്ചു. ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട ഈ ദൃശ്യം ഇവിടെ ഈ നമ്മുടെ ഇതേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതേ റെയിൽവേ സ്റ്റേഷനിലുള്ളതാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ആ ട്രെയിൻ വരുമ്പോൾ കുട്ടി അതിന് പുറത്തേക്ക് ഇറങ്ങുന്നു. പലതവണ ഇറങ്ങിയെന്ന് നേരത്തെ തന്നെ അനുരാഗ് നമ്മൾ നമ്മൾ നേരത്തെ ആ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അറിയാം, പലതവണ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിപ്പോൾ ചിലപ്പോൾ ഈ ട്രെയിൻ ഇവിടെ വരുമ്പോൾ അത് പിന്നീട് ആ എക്സ്പ്രസ് തിരിച്ചു പോകുന്നത് ചെന്നൈ എഗ്മോറിലേക്കാണ്. അപ്പോൾ അതിന് ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. കുറച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ, എനിക്ക് തോന്നുന്നു കൃത്യം മണിക്കൂർ എനിക്ക് ഓർമ്മയില്ല, എങ്കിൽ പോലും ഒന്നോ രണ്ടോ മണിക്കൂർ ഈ ട്രെയിൻ ഇവിടെ നിർത്തും, ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. അപ്പോൾ അങ്ങനെ ആ ശുചീകരണ പ്രവർത്തനങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ കുട്ടി പലതവണ പുറത്തേക്ക് ഇറങ്ങുന്നത്. കുട്ടിയെ നമ്മൾ തിരിച്ചറിയുന്നത്, പോലീസ് തിരിച്ചറിഞ്ഞത് ഈ വസ്ത്രം തന്നെ കണ്ടിട്ടാണ്. ആ കുട്ടിയാണെന്ന് പോലീസ് ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലൂടെയാണ് പോലീസ് ഉറപ്പിച്ചത്. ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ട ഇതേ ദൃശ്യങ്ങൾ കണ്ടാണ് പോലീസ് ഉറപ്പിച്ചത്. നേരത്തെ ഇതിലധികം കുറച്ച് ദൃശ്യങ്ങൾ പോലീസ് വീണ്ടും വീണ്ടും പരിശോധിച്ചിരുന്നു. ഈ കുട്ടി തന്നെയാണോ ഇതെന്ന് പരിശോധിച്ചിരുന്നു. ചില ദൃശ്യങ്ങൾ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നിർണായകമായ ദൃശ്യങ്ങളാണ് ഈ കുട്ടിയെ ഇനി കണ്ടുപിടിക്കാൻ, എത്രയും വേഗം കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എക്സ്ക്ലൂസീവായി ന്യൂസ് മലയാളം പുറത്തുവിടുകയാണ്. അതേ ദൃശ്യങ്ങൾ, അതായത് നേരത്തെ ഈ കുട്ടി കണ്ട കുട്ടിയെ നമ്മൾ കണ്ടത് ഒരു ഫോട്ടോയിലൂടെയാണ് ആദ്യം കണ്ടത്. കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞ് കണ്ടത് ഒരു ചിത്രമായിരുന്നു. അതൊരു വിദ്യാർത്ഥിയുടെ ചിത്രമാണ്. ഈ ഐലൻഡ് എക്സ്പ്രസിന്റെ ഒരു കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നു, കുട്ടി കരയുന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു പറഞ്ഞതാണ്. അതിനുശേഷം കുട്ടി സഞ്ചരിച്ചത് ഈ ബബിത നെയ്യാറ്റിൻകരയിൽ ഇറങ്ങുന്നു. അതിനുശേഷമുള്ള മൂന്ന് സ്റ്റോപ്പുകൾ പ്രധാനപ്പെട്ട, അതായത് ഇവിടെ കന്യാകുമാരിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പുകൾ മൂന്നാണ്. ആ കുഴിത്തുറ, അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് സ്റ്റോപ്പുകൾ കൂടിയുണ്ട്, ഇരണിയൽ, അതിനുശേഷം നാഗർകോവിൽ അടക്കമുള്ള സ്റ്റേഷനുകളുണ്ട്. ഇവിടെയൊക്കെ കുട്ടി ആദ്യത്തെ രണ്ട് സ്റ്റേഷനുകളിൽ കുട്ടി ഇറങ്ങിയിട്ടില്ല. അതിനുശേഷമുള്ള മൂന്നാമത്തെ സ്റ്റേഷൻ, അതായത് നാഗർകോവിലെ ദൃശ്യം നേരത്തെ ലഭിക്കുകയും ചെയ്തിരുന്നു. നാഗർകോവിലെ ദൃശ്യങ്ങൾ ലഭിച്ചപ്പോൾ ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങി വെള്ളമെടുത്ത് അകത്തേക്ക് പോകുന്ന, വീണ്ടും സ്റ്റേഷനിലേക്ക്, ക്ഷമിക്കണം, വീണ്ടും ട്രെയിനിലേക്ക് കയറുന്ന ദൃശ്യമാണ് പോലീസ് ലഭിച്ചത്. നമ്മൾ അവിടെ ഉണ്ടായിരുന്ന നാഗർകോവിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചതുമാണ്. അപ്പോൾ അവർ ആദ്യം ഇത് പറയാൻ തയ്യാറായില്ല. ഇത്തരത്തിൽ ദൃശ്യങ്ങൾ സംബന്ധിച്ച് നമ്മളോട് പറയാൻ തയ്യാറായി. പക്ഷേ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഇത് കേരളം കാത്തിരിക്കുകയാണ്. കാരണം ഈ കുട്ടിയെ കാണാതായത് മുതൽ കേരളം ഒന്നടങ്കം ഈ കുട്ടി എവിടേക്ക് പോയി എന്ന സംശയം പോലീസിനും നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും ഒക്കെ കേരളം ഒന്നാകെ വലിയൊരു ആശങ്കയിലായിരുന്നു. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ച് കാണുമോ, സംഭവിക്കരുതേയിരുന്നു എന്നൊരു ആഗ്രഹമൊക്കെ ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടി എവിടേക്ക് പോയി എന്നുള്ളതായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ്, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്.